പട്ടാമ്പി ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിക്കായി തിരച്ചിൽ തുടരുന്നു. മുതുതല പെരുമുടിയൂർ നമ്പ്രം സ്വദേശി കരുവാൻകുഴി മുജീബ് റഹ്മാന്റെ മകൻ 17 വയസ്സുകാരനായ മുഹമ്മദ് നാഫിയെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ബുധനാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് വിദ്യാർത്ഥിയെ പട്ടാമ്പിയിൽ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. സുഹൃത്തിനൊപ്പം പുഴയിലേക്ക് പോയതാണെന്നാണ് ലഭിക്കുന്ന വിവരം. അക്കരെ വരെ നീന്തി മീൻ പിടിച്ച ശേഷം തിരിച്ചു നീന്തുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്. വിവരം ലഭിച്ച ഉടൻ നാട്ടുകാരും പോലീസ് സംഘവും ഫയർഫോഴ്സും ട്രോമാ കെയർ സംഘവും സ്ഥലത്തെത്തി രാത്രി 10 മണിവരെ നടത്തിയ തിരച്ചിലിലും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വ്യാഴാഴ്ച രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. Scuba divers, fire force, civil defence, trauma care, നീന്തൽ വിദഗ്ധർ, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ MLA, Muthuthala panchayat സാരഥികൾ, തഹസിൽദാർ TP Kishore, Muthuthala village ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ channel Pattambi.
Sir, laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE, ഈ നാടിന്റെ ധൈര്യം.